بسم الله الرحمن الرحيم.
ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാനും സാമ്പത്തിക പുരോഗതിക്കും വേണ്ടി നാം നിത്യമാക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നാം ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായും ഈ രണ്ട് പ്രയാസങ്ങൾ നമുക്കുണ്ടാവുകയില്ല എന്നതാണ്. ദാരിദ്ര്യം, പട്ടിണി പിന്നെ നമുക്കുണ്ടാവുകയില്ല. ഭക്ഷണത്തിന് യാതൊരു പ്രയാസവും അനുഭവപ്പെടുകയില്ല. ഭക്ഷണത്തിന് വലിയ വിശാലത അള്ളാഹു തആല നമുക്ക് നൽകും. അതേപോലെ തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു തആല നമുക്ക് സംരക്ഷണം നൽകും. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും മുന്നോട്ട് നീങ്ങാനും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ധാരാളം വരാനുമുള്ള കാരണമായി തീരും. നാം ചെയ്യേണ്ട മൂന്ന് വിഷയങ്ങളുണ്ട്. അതിൽ ഒന്ന്, എല്ലാ ദിവസവും ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന dikr ചൊല്ലുക എന്നതാണ്. ദിവസം 100 പ്രാവശ്യമാണ് dikr ചൊല്ലേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ ദിനേന 100 തവണ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ dikr ചൊല്ലുകയാണെങ്കിൽ ഒരു കാലത്തും അദ്ദേഹത്തിന് ദാരിദ്ര്യം വന്നെത്തുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ dikr നാം മറന്നു പോവാതെ ജീവിതത്തിൽ പകർത്തുക. ദിവസവും 100 പ്രാവശ്യം നാം ചൊല്ലുക. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ ഓതുകയാണെങ്കിൽ അദ്ദേഹത്തിന് ദാരിദ്ര്യം എത്തുകയില്ല. വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സൂറത്തുൽ വാഖിയ ഐശ്വര്യത്തിൻ്റെ സൂറത്താണ് എന്നാണ്. അത് നിങ്ങൾ പാരായണം ചെയ്യുക, നിങ്ങളുടെ സന്തതികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നാണ്. മൂന്നാമത്തെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന dikr ചൊല്ലലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ദിവസവും 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ ഒരു മനുഷ്യൻ പതിവാക്കിയാൽ അയാൾക്കത് ദാരിദ്ര്യത്തെ തൊട്ട് സുരക്ഷിതമാണ്, ഖബറിലെ ഏകാന്ത സമയത്ത് വലിയൊരു ഹോബിയായി തീരുകയും ചെയ്യും എന്നാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ നാം പകർത്തുക. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, പട്ടിണി കിടക്കേണ്ട ആവശ്യമുണ്ടാകുകയില്ല, ഭക്ഷണത്തിന് പ്രയാസങ്ങളുണ്ടാവുകയില്ല, സാമ്പത്തിക പ്രയാസങ്ങൾ വരികയില്ല. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുടനീളം ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.